മാള അഷ്ടമിച്ചിറയിൽ വനിതാ ദന്ത ഡോക്ടറെ ആക്രമിച്ചു അഷ്ടമിച്ചിറ സ്വദേശിയായ ഡോക്ടർ ശ്രീജിത്തിന്റെ ഭാര്യ പാർവതി ശ്രീജിത്താണ് തെരുവുനായ്ക്കളുടെ ക്രൂരമായ ആക്രമണത്തിന് ഇരയായത് ഇന്നലെ ഉച്ചയ്ക്ക് ക്ലിനിക്കിൽ നിന്നും ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ പുറകുവശത്തുള്ള തന്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്താണ് നായ്ക്കൾ കൂട്ടം ചേർന്ന് പാർവതിയെ ആക്രമിച്ചത് നായ്ക്കൾ വരുന്നത് കണ്ട് ഭയന്ന പാർവതി പുറകോട്ട് വീഴുകയായിരുന്നു വീണുകിടന്ന ഡോക്ടറെ നായ്ക്കൾ രണ്ടു തുടകളിലും കൈകളിലുമായി കടിക്കുകയും ഡോക്ടർക്ക് സാരമായ പരിക്കുകൾ പറ്റുകയും വീഴ്ചയിൽ ഡോക്ടറുടെ കൈക്ക് ഒടിവും സംഭവിച്ചിട്ടുണ്ട് തക്ക സമയത്ത് പമ്പിലെ ജീവനക്കാർ വന്നതിനാലാണ് തനിക്ക് ജീവൻ തിരിച്ചു കിട്ടിയതെന്നും ഡോക്ടർ പറയുന്നു തെരുവനായ ആക്രമണം നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണമെന്നും തന്റെ സ്ഥാനത്ത് സ്കൂൾ കുട്ടികളായിരുന്നുവെങ്കിൽ മരണം വരെ സംഭവിച്ചേനെയും ഡോക്ടർ പറഞ്ഞു ഞാൻ എന്റെ ക്ലിനിക്ക് വീടിന് തൊട്ടടുത്താണ് അപ്പൊ ക്ലിനിക്കിന്റെ ലഞ്ച് ടൈമില് കഴിക്കാൻ വീട്ടിലോട്ട് നടന്ന് വരണ സമയത്ത് എന്റെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലാ പമ്പുള്ളത് അപ്പൊ പമ്പിന്റെ അകത്തൊരു മൂന്നാല് പട്ടികള് ഏഹ് ഉണ്ടായിരുന്നു ഞാനത് കണ്ടില്ല അതൊക്കെ നടന്ന് പകുതിയോളം എത്തിയപ്പോഴാണ് യാതൊരു പ്രൊവക്കേഷനും ഇല്ലാണ്ട് അതിലൊരെണ്ണം ഒരു പട്ടിയാണ് കുറച്ചൊരു വയലന്റ് ആയിട്ട് തോന്നിയത് ഓടി വന്ന് നേരെ കടിക്കാൻ തന്നെ വന്നായിരുന്നു അപ്പോൾ കുറച്ച് വരുന്ന കണ്ടപ്പോൾ എന്നെ പാനിക്കായി കൈ കുത്തി വീണു അതിലാണ് കൈക്ക് ഒരു ഫ്രാക്ചർ വന്നത് കൈ കുത്തി പുറകോട്ട് വീണു അപ്പം എന്നെ പട്ടി വന്ന് ഒരു കാലിൽ ഒരു പട്ടി കറുത്ത പട്ടി കടിച്ചു അതിന്റെ കൂടെ ഒരു മൂന്നാലെണ്ണം പുറകുണ്ടായിരുന്നു അടുത്ത അടുത്ത പട്ടി ഇപ്പുറത്തെ കാലിലും കടിച്ചു അപ്പോൾ കടിക്കുന്നതൊന്നും അറിഞ്ഞില്ല പേടി വല്ലാണ്ട് പേടിച്ചു പോയി ഈ കടിക്കുന്നു വന്നപ്പം അവിടെയുള്ള സ്റ്റാഫ് പമ്പിലെ സ്റ്റാഫ് പിന്നെ അവിടെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു അവരെല്ലാം ഓടി വന്നപ്പോഴാണ് പട്ടി പതുക്കെ പിൻവാങ്ങി പോയത് അപ്പം ആളില്ലാത്തൊരു സ്ഥലത്തായിരുന്നു വീണ്ടും അറ്റാക്ക് ചെയ്തേനെ അപ്പോൾ തൊട്ടടുത്ത് വീടായ കൊണ്ട് നേരെ വീട്ടിൽ കയറി പിന്നെയാണ് ഇത് കടിച്ചു എന്നുള്ളത് ഞാൻ തന്നെ മനസ്സിലാവുന്നത് അത്യാവശ്യം നല്ല ഡീപ്പ് പൂണ്ടാണ് രണ്ട് കാലിലും ബൈറ്റും കിട്ടി കയ്യിൽ ഫ്രാക്ചറും വന്നു അതൊരു പ്രൊവക്കേഷൻ ഇല്ലാണ്ടാണ് ഇതിത്രയും അറ്റാക്ക് വന്നത് ഇപ്പം കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ബാക്കി വെക്കില്ല അതും വിജനമായിട്ട് ചുറ്റിനും ആളും ഇല്ലെങ്കിൽ സിവിയറായിട്ടുള്ള ഇഞ്ചുറി ആയിരിക്കും ഉണ്ടാവുക നമുക്കിപ്പോൾ ഈ പട്ടികളെ പേടിച്ചിട്ട് അതായത് അങ്ങോട്ടൊരു ഉപദ്രവം ഇല്ലാണ്ടാണ് ഇതിപ്പോൾ ഞാൻ അനുഭവിക്കേണ്ടി വന്നത് അപ്പോൾ ഈ പട്ടികളെ പേടിച്ചിട്ട് കുഞ്ഞുങ്ങളെ പോലും സ്കൂൾ വിട്ട് വരുന്ന വഴിയാണ് ചെറിയ കുട്ടികളെയൊക്കെ അത് ബാക്കി വെക്കില്ല എന്നുള്ളത് ഉറപ്പാണ് അപ്പം ൊക്കേഷൻ ഇല്ലാണ്ട് വന്ന് അറ്റാക്ക് ചെയ്തോണ്ട് തന്നെ ആരെയും അറ്റാക്ക് ചെയ്യാം ഇനിയും ഇത് ഫെർദർ ആൾക്കാരെ ബൈക്ക് തന്നെ തോന്നണത് സ്പട്ടിക്ക് ഒരു പേടിയില്ല ഒരു പേടി ഇല്ലാണ്ട് നേരെ വന്ന് അറ്റാക്ക് ചെയ്യാം ആൾക്കാർക്കാണ് പേടി അപ്പം സ്ഥിരമായിട്ട് ഈ റോഡില് ഉണ്ടത് അതായത് രാവിലെയൊക്കെ അങ്ങോട്ടും കൂടെ എല്ലാം നടക്കുന്ന കാണുന്നുണ്ട് പേടിച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത് തന്നെ അപ്പൊ ഇനിപ്പോ ഒരു വണ്ടി ഇല്ലാത്ത ഒരാളാണ് എന്ത് ചെയ്യും കാറുള്ളവർക്ക് കാറില് യാത്ര ചെയ്യാം തിരിച്ച് വീടെത്താം വണ്ടി ഇല്ലാത്ത ഒരാൾക്ക് ഇത് പേടിച്ച് പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥയാണ് എപ്പോ വേണേ ബൈക്ക് ചെയ്യാം പേടിച്ചിട്ട് പുറത്തിറങ്ങാൻ വർക്ക് ചെയ്യാൻ പോലും പോകാൻ ഭയമാണ് കുട്ടികളെ സ്കൂളിൽ വിടാനും പേടിയാണ്